എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കൈലാസ് പതുക്കെ രക്ഷപ്പെടാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്ത് മഹേഷിന് തോന്നി, ഇവൻ രക്ഷപ്പെടാനുള്ള പ്ലാനിങ് ആണ്, ഇവനെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ. പിന്നീട് മഹേഷ് കൈലാസിന്റെ അരിയിലേക്ക് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, അളിയ അളിയതിനെ എങ്ങോട്ട് പോകാനായി ചോദിക്കുവാണ്. അതെ, ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. കാരണം ഞാൻ ഇവിടെ നിന്നാൽ നിങ്ങളുടെ ജീവിതം കൂടെ നശിച്ചു പോയില്ലേ. ഇഷിതയെ അളിയൻ പോയി കൂട്ടിക്കൊണ്ട് വരണം. ഇഷിത ഉണ്ടെങ്കിലല്ലേ ചിപ്പിമോൾ ഇവിടെ കാണത്തുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഇനി കടന്നു വരില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അയ്യോ അളിയ അങ്ങനെയൊന്നും പറയരുത്, അളിയൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലോ, പിന്നെ അളിയൻ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. അതെ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ അങ്ങനല്ലല്ലോ, ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇഷിത ഇങ്ങോട്ടേക്ക് വരില്ല, അളിയന്റെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകത്തില്ലോ, ഞാൻ കാരണം നിങ്ങളുടെ ജീവിതം നശിക്കില്ലെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല അളിയ, ഇനിയിപ്പോ അളിയൻ പോയാലും ഇഷിത ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല, അതുകൊണ്ട് അളിയൻ തൽക്കാലത്തേക്ക് ഒരിടത്തേക്കും പോവണ്ടെന്ന് പറയാം. അത് കേട്ട കൈലാസ് പറഞ്ഞു, ഏയ് അത് ശരിയാകും അളിയ, ഞാൻ കാരണം നിങ്ങളുടെ ജീവിതം നശിച്ചാൽ എനിക്കത് സങ്കടകരമായ കാര്യമല്ലേന്നും കൈലാസ് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ഏയ് അതൊന്നും അളിയൻ കാര്യമായിട്ട് എടുക്കണ്ട, അളിയന്റെ കാര്യത്തിലെ ഇനിയിപ്പം ഞാനും വിനോദും കൂടെ ആയിരിക്കും തീരുമാനം എടുക്കുന്നത്, അളിയൻ അതുകൊണ്ട് ഏതൊരിടത്തേക്കും പോണ്ട. അല്ല അളിയനിത് എങ്ങോട്ട് പോവാനായിട്ടാ, ഒന്ന് ഓർത്ത് നോക്കിയേ, ബിസിനസ്സും കാര്യങ്ങളെല്ലാം പൊട്ടിപ്പോയില്ലേ, പിന്നെ അളിയൻ ഇനി എവിടെ പോയി എങ്ങനെ ജീവിക്കാന്ന് ഓർത്തോണ്ടാ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അളിയൻ പെങ്ങളെയും കൊണ്ട് ഇവിടെ തന്നെ നിൽക്കുക, അതാ നല്ലതെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും കൈലാസിന് ചെറിയ തോന്നലുകളൊക്കെ, ഇവൻ തനിക്കിട്ട് എന്തേലും പാര പണിയുന്നാണോ, ഇവന്റെ സംസാരത്തിൽ എന്തോ ഒരു വ്യത്യാസമില്ലേ, തനിക്കിട്ടാക്കി സംസാരിക്കുന്ന പോലൊരു തോന്നല്, എന്തോ ഏതോ ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കൈലാസിന്. ഈ സമയത്ത് ഇഷിത ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ ഹോസ്പിറ്റലിൽ ഒരു കുട്ടിയെ കൊണ്ടുവന്നു. കുട്ടി വീട്ടിൽ വെച്ച് തല ഇറങ്ങി വീണാണ്. അങ്ങനെ കൊണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല ഇവൾക്ക് എന്താ കഴിക്കാൻ കൊടുത്തതെന്നൊക്കെ കുട്ടിയുടെ അമ്മയോട് ചോദിക്കുകയാണ്. വീട്ടിലുണ്ടാക്കുന്ന ഇലയുടെയാണ് സ്കൂളിൽ വിട്ട് വന്നു കഴിയുമ്പോൾ കൊടുത്തേന്ന് പറയണം. ആണോ, വേറെ എന്തെങ്കിലും മോള് കഴിച്ചോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. പിന്നെ കുട്ടിയോട് ചോദിച്ചു, മോളെന്തേലും കഴിച്ചോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചായ സ്നാക്സും കഴിച്ചതിന് ശേഷം മോളെന്തേലും കഴിച്ചോന്ന്. അത് പിന്നെ ഞാൻ മിഠായി കഴിച്ചായിരുന്നു പറയണേ. മിഠായോ? അതെ, സ്കൂളിൽ വെച്ചേ എനിക്കൊരു കുട്ടി തന്നാ, ആ സ്കൂളിൽ വെച്ച് എനിക്ക് കഴിക്കാനായിട്ട് പറ്റിയില്ല, വീട്ടിൽ വന്നതിന് ശേഷം കഴിച്ചേന്ന് പറയാ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, കണ്ടില്ലേ, ആ മിഠായിക്കുള്ളിൽ എന്തോ മയക്കുമരുന്ന് എന്തോ ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ മിഠായികളിലൊക്കെ ഉണ്ട്. സ്കൂളിൽ നിന്ന് ഏതെങ്കിലും കുട്ടികളുണ്ടെ തരും, അവിടെ ആരെങ്കിലും കൊടുക്കുന്നതായിരിക്കും, അതൊന്നും വാങ്ങിച്ച് കഴിക്കരുത് കേട്ടോ എന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അവരുടെ അമ്മയോട് ചോദിച്ചു, അതെ ഒരു കാര്യം ചെയ്യാം, നാളെ സ്കൂളിൽ ചെന്ന് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യാം, എനിക്ക് എന്തായാലും ഇത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല, പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറയണം, നിങ്ങൾ സ്കൂളിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയണം. ശരി മാഡം എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവുകയാണ്. ആ സമയത്താണ് വിനോദിന് കോള് വരുന്നത്. വിനോദ് വിളിച്ചിട്ട് ഇഷിതയോട് ചോദിച്ചു, അതെ ഏട്ടത്തി തിരക്കാണെന്ന് ചോദിക്കണം. എന്താ വിനോദേ, തിരക്കില്ലെങ്കിൽ ഏട്ടത്തി ഫ്ലാറ്റ് വരുന്നു പോകുമെന്ന് ചോദിക്കണം. എന്തിനാ ഇപ്പൊ ഫ്ലാറ്റിലേക്ക് പോണേ? ഒരു കാര്യമുണ്ട്, ഏട്ടത്തി അങ്ങോട്ടേക്ക് ചെല്ല്. ഇനി ഞാൻ എന്താണെങ്കിലും ഭാഗ്യപരീക്ഷണത്തിനില്ല വിനോദേ, ഞാൻ അങ്ങോട്ടേക്ക് പോണില്ല എന്ന് പറയാ. ഏട്ടത്തി അങ്ങനെ പറയരുത്, ഒരവസരം കൂടെ താ, ഒരു നല്ല കാര്യമാ. അതെ ഏട്ടത്തിക്ക് അഗ്നിശുദ്ധി വരുത്തണ്ടേ, തെളിയിക്കണ്ടേ ഏട്ടത്തി നിരപരാധിയാന്നുള്ള കാര്യം ചോദിക്കണം. അങ്ങനെ തെളിയിക്കാൻ പോയിട്ട് തെളിയുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഏട്ടത്തി ചെല്ല്, ഞാൻ കാര്യങ്ങളൊക്കെ പറയാം.
കാര്യം പറ വിനോദ് എന്ന് പറയണം. പിന്നീട് വിനോദ് കാര്യങ്ങളൊക്കെ പറയണം, എന്താ എന്നൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു ശരി ഞാൻ പോകാന്ന് പറയണം. അങ്ങനെ ഇഷിത എന്ത് ചെയ്യണം, മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് പോവാണ്. ആ സമയത്ത് കൈലാസും മഞ്ജിമയും കൂടെ പോകാൻ റെഡിയായിട്ട് ബാക്കി എടുത്തോണ്ട് ഇറങ്ങി വരുവാണ്. ആ സമയം സ്വപ്നവല്ലി എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ രണ്ടുപേരും കൂടെ പോകുവാണെന്ന് ചോദിക്കുകയാണ്. അതേമേ ഇനി ഇവിടെ നിൽക്കുന്നില്ല, കൈലാസനോട് ഞാൻ ആകുന്നേ പറഞ്ഞു പോകണ്ടെന്ന്. പക്ഷെ കൈലാസേട്ടൻ സമ്മതിക്കുന്നില്ല. ഇവിടെ നിന്നിട്ട് മഹേഷിന്റെ ജീവിതം കൂടെ തകർക്കണമെന്നാ കൈലാസേട്ടൻ പറയണേ. ഇത് കേട്ട സ്വപ്നവല്ലി പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, ഓരോ മാരണങ്ങൾ കയറി വന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ പറയണം. അതെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടമാവും എന്നൊക്കെ പറയണം. മഞ്ജു പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വന്നു. ആഹാ അളിയനോട് പോവണ്ടെന്ന് പറഞ്ഞിട്ട് അളിയൻ പോകുവാണെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അളിയാ, ഇവിടെ അങ്ങനെ നിൽക്കാൻ പറ്റുന്ന കാര്യമാണോന്ന് ചോദിക്കണം. ഇത് കേട്ട മഞ്ജു പറഞ്ഞു, ഞാൻ പറഞ്ഞ കൈലാസേട്ടനോട് എന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, എൻ്റെ അളിയാ, അളിയൻ ഇങ്ങനെ കുഞ്ഞു കുട്ടികളെ പോലെ തുടങ്ങിയാലോ? ഞാൻ വാക്ക് തന്നല്ലേ അളിയന്, അളിയന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന്. ഇനിയിപ്പൊ ഞാനും വിനോദും കൂടെ നോക്കണേന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ അളിയൻ പോന്നേ? അതും എൻ്റെ പെങ്ങൾക്കാണെങ്കിലോ അവിടെ പോയി നിൽക്കാൻ ഇഷ്ടമില്ല. അതിനേക്കാൾ ഇവര് ഒരു വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കാന്ന് വെച്ചാൽ അതിനുള്ള പൈസ അളിയൻ്റെ കയ്യിലില്ലല്ലോ. വെറുതെ എന്തിനാ ബിസിനസ് നടത്തി പൊട്ടിയിരിക്കുന്ന അളിയൻ ഇപ്പൊ അങ്ങോട്ടേക്ക് പോയി കയറുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ? അളിയൻ ഇവിടെ നിന്നാ മതിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മഞ്ജു ചോദിച്ചു, എടാ നീ ആത്മാർത്ഥമായിട്ടാണോ മഹേഷി പറയണെന്ന് നിൽക്കും, പിന്നല്ലാതെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ഇഷിതയെ കണ്ടത് സ്വപ്നയിൽ ചോദിച്ചു, നീയോ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ഇഷിത പറഞ്ഞു, വരാതിരിക്കാൻ പറ്റില്ലോ, വരേണ്ടി വന്നിട്ടുണ്ടേ വരണം, അഗ്നിശുദ്ധി വരുത്തേണ്ട കടമ എനിക്കുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വന്നെന്ന് പറയണം. ഓഹോ, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവൻ പറഞ്ഞു, കൈലാസ് പറഞ്ഞു, വീണ്ടും വന്നിരിക്കുന്ന കണ്ടില്ലേ, എന്നെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടാ, എന്തായാലും ഞാൻ അങ്ങോട്ട് പോയി തന്നേക്കാം, ഇനിയിപ്പം ഞാൻ കാരണം നിങ്ങളുടെ ജീവിതം നശിക്കണ്ടെന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, ഏയ് നീ അങ്ങനെ പോവരുത് കൈലാസൻ, നീ അവിടെ നിൽക്ക്, നീ പോയിട്ടുണ്ടെ എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കണം. പിന്നീട് കൈലാസിന്റെ അരിയിലേക്ക് വരുവാണ് മഹേഷ്. എന്നിട്ട് പറഞ്ഞു, അതെ അവളിവിടെ നിൽക്കുന്നോണ്ട് നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ ഈ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, ഇവളെ ഇറക്കി വിടറ മഹേഷേ, ഇവളെ എന്തിനാ അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നു ചോദിക്കാം. അമ്മേ അങ്ങനെ അങ്ങോട്ട് ഇറക്കി വിടാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. കാരണം അവളെന്റെ ഭാര്യയല്ലേ, ഞാൻ അവളുടെ കഴുത്തിൽ താലി ആർത്തിയതല്ലേ, ഇറക്കി വിട്ടുണ്ട് അത് പിന്നെ പീഡനത്തിന് പരാതിയാവും, ഗാർഹിക പീഡനത്തിന് അവള് കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഞാൻ അകത്താവും. ദേ അളിയനറിയാം അങ്ങനെ എന്തേലും കേസ് ചെന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്ന, അല്ലേ അളിയ, ശരിയല്ലേ? അളിയനും കുറച്ച് നിയമമൊക്കെ അറിയത്തില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കൈലാസ് വല്ലാത്തൊരു പരുങ്ങൽ നിൽക്കുന്നതാണ്. കൈലാസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇനി ഇവിടുന്ന് ഓടിപ്പോകാനും പറ്റില്ല. താൻ പെട്ടത് പെട്ടത് തന്നെയാന്ന് മനസ്സിലായി, എന്തൊക്കെയോ അർത്ഥം വെച്ചിട്ടാണ് അളിയൻ പറയണേന്നുള്ള കാര്യം മനസ്സിലായി. ഈ സമയം പതുക്കെ ചെന്ന് കൈലാസിനോട് പറഞ്ഞു, എടാ നീ തീർന്നടാ, നീ തീർന്ന്, നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയണ. അതൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും പൂർത്തിയായി. അപ്പോഴേക്കാണ് കോളിംബെൽ ശബ്ദിക്കുന്നത്.
ആ സമയം ഈ സ്വപ്നവല്ലിക്ക് ദേഷ്യമായിരുന്നു. സ്വപ്നവല്ലി പറഞ്ഞു, ദൈവമേ, ഈ സമയത്ത് ഇങ്ങോട്ട് ആരാണോ വരുന്നേ? ദേ മഞ്ജിമ, നീ പോയി കഥ തുറന്ന് നോക്കാൻ പറയണം. അങ്ങനെ മഞ്ജിമ പോയി കഥ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്കൊന്ന് മയൂരിയാണ്. മയൂരി വന്ന് വാതൊക്കെ നിൽക്കുകയാണ്. മഞ്ജിമയ്ക്ക് അവരെ കണ്ട് മനസ്സിലായില്ല, ആരാ എന്താ ഏതെന്നൊക്കെ ചോദിക്കുവാണ്. പെട്ടെന്ന് കൈലാസ് ഒന്ന് ഞെട്ടി മയൂരിയെ കണ്ടതും. കൈലാസ് പെട്ടെന്ന് പറഞ്ഞു, ഇത് ചതിയാ. ദേ ഇവളുമാരെ പോലുള്ള ഒരുത്തിനെയൊക്കെ വെച്ചിട്ട് എന്നെ ട്രാപ്പിലാക്കാൻ നോക്കുക. അളിയനും ദേ ഇഷിത എല്ലാരും കൂടെ ചേർന്നിട്ട് ഇതാരും വിശ്വസിക്കരുത്, ഇവളൊരു നാടകം കളിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ പറയുന്ന ഒരു ചോദ്യം ആരും ചോദിച്ചില്ല കൈലാസിനോട്. പക്ഷെ കൈലാസ് മണി മണി പോലെ എല്ലാം കൂടെ പറിച്ചു കൊടുക്കുക. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, ആഹാ അളിയൻ കൊള്ളാലോ, അളിയൻ ബോൾ ചെയ്യുന്നതിന് മുമ്പ് വിക്കറ്റ് അടിച്ചല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം സ്വപ്നവല്ലിയൊക്കെ നോക്കി നിൽക്കുവാണ്. എന്താ സംഭവിച്ചെന്ന് പോലും അവർക്ക് മനസ്സിലായില്ല. കൈലാസ് എന്തിനാ ഇത്രയും പറഞ്ഞെന്ന്. പിന്നീട് സ്വപ്നവല്ലി ചോദിച്ചു, അല്ലടാ നീ എന്തിനാ കൈലാസ് ഇങ്ങനെയൊക്കെ പറയണേ, നിനക്ക് അവളെ അറിയാവോന്ന് ചോദിക്കണം. മഹേഷ് പറഞ്ഞു, അറിയത്തില്ല, പിന്നെ അളിയന് ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? നമ്മക്കാർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിലും അളിയന് മനസ്സിലായി. എനിക്കെന്താണല്ലോ ആ പെണ്ണേതെന്ന് അറിയത്തില്ല, പക്ഷെ അളിയന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടല്ലേ അളിയൻ ആദ്യമേ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞേ, അവളൊരു നാടകം കളിക്കാൻ വന്നാണ് എന്നൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ആ സമയം മഞ്ജിമ എന്നിട്ട് ചോദിച്ചു, സത്യം പറ കൈലാസേട്ടാ, എന്താ ഇതൊക്കെന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്കറിയില്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവളെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇഷിത ഇവരൊക്കെ ചേർന്നിട്ട് എന്തോ ഒരു പ്ലാൻ നടത്തുന്നുണ്ടായിരിക്കും, അതിന്റെ ഭാഗമായിട്ടായിരിക്കും അവളെ വിളിച്ചു വരുത്തിയിരിക്കുന്നു പറയണം. ഈ സമയം മഹേഷ് പറഞ്ഞു, അത് കൊച്ചാ നീ ഇങ്ങോട്ട് കയറി വാ എന്ന് പറയണേ. അങ്ങനെ മയൂരി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല നിനക്ക് ഇവനെ അറിയാവോ, ഈ കൈലാസിനെ അറിയാവോന്ന് ചോദിക്കാം. അറിയാവോന്നോ? എനിക്കറിയാന്ന് പറയണം. ഇവനെ എനിക്കറിയാവുന്ന പോലെ മറ്റാർക്കും അറിയത്തില്ല എന്ന് പറയാം. ഇത് കേട്ടിപ്പോ കൈലാസ് പറഞ്ഞു, കണ്ടില്ലേ മഞ്ജിമേ, നാടകം കളിക്കുന്ന കണ്ടില്ലേ, ഇത് ഇഷിതയുടെ മഹേഷിന്റെ ഒരു ഡ്രാമയാണ്. രണ്ടുപേരും കൂടെ എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ പദ്ധതികൾ ഒപ്പിക്കുന്ന, ഇതൊന്നും വിശ്വസിക്കരുതെന്ന് പറയണം. ഇത് കേട്ട മഞ്ജിമ ഇഷിതയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, സത്യം പറയടി, നീ എത്ര രൂപ കൊടുത്ത് വിളിക്കെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മയൂരി പറഞ്ഞു, അതെ ഇഷിത ഡോക്ടർക്കല്ല കൈലാസ് പണം കൊടുത്തേ, അല്ല ഇഷിത ഡോക്ടർ എനിക്കല്ല പണം തന്നേ, കൈലാസ് എനിക്കാ പണം തന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ഒരു നിമിഷം മഞ്ജിമ ഞെട്ടിപ്പോയി. എന്താടി നീ പറഞ്ഞേന്ന് ചോദിക്കും. അതെ എനിക്കറിയാം, ഞാൻ വെറുതെ ഇങ്ങോട്ട് വന്നിട്ട് എന്തേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ആരും വിശ്വസിക്കില്ലെന്ന്. ഇയാളെ പോലുള്ള ഫ്രോഡ്, ഇയാൾ എത്ര വലിയ ഫ്രോഡാന്നുള്ള കാര്യം എനിക്കറിയാം. ഇയാൾ എന്നെ മാത്രമല്ല വേറെ പല പെൺകുട്ടികളെ നശിപ്പിച്ചിട്ടുണ്ട്. ഇയാൾ സ്നേഹം ഭാവിച്ച് അടുത്തുകൂടും, കല്യാണം കഴിക്കാന്നൊക്കെ വലിയ മോഹന വാഗ്ദാനങ്ങളൊക്കെ നടത്തും. അതിനുശേഷം ഇയാൾ ചെയ്ത ക്രൂരതകളുണ്ടല്ലോ, അതൊന്നും പുറത്തു പറയാൻ പാടില്ലാത്തതെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഞാനിങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കില്ലെന്നറിയാം. പിന്നെ പണം തന്നതിന് വ്യക്തമായ തെളിവ് ഇതേ എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയറിയാം, ബാങ്കിങ് സ്റ്റേറ്റ്മെന്റ്, അതിനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അത്ര സമയം പിടിച്ചു നിന്ന കൈലാസ് ബലൂണെ കാറ്റ് കുത്തി വിട്ടതൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതിങ്ങനെ പേടിച്ചാരണ്ട നിൽക്കുകയാണ്. ആ സമയം മഹേഷ് എന്ന് ഒറ്റ ഒരെണ്ണം ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കർണത്തിനിട്ട്. ഓഹോ, ഇത്രയും വലിയ അടവും അഭ്യാസം ഉണ്ടായിട്ടാ എന്റെ അളിയൻ ഇങ്ങനെ ഇവിടെ ഞെളിഞ്ഞ് നിന്നല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് മഞ്ജിമ എടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല ഇപ്പം പെങ്ങൾക്ക് മനസ്സിലായല്ലോ അളിയന്റെ സ്വഭാവ ഗുണങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മയൂരി പറഞ്ഞു, അതെ സത്യം പറഞ്ഞാൽ ഞാൻ ഇഷിത ഡോക്ടറെ ദ്രോഹിക്കുകയാണ് ചെയ്തേ. ഡോക്ടറെ കള്ളക്കേസ് കുടുക്കിയ ഞാനാ, അതും ഇയാൾ പറഞ്ഞിട്ട് ഡോക്ടറുടെ കാറിനകത്ത് ഡാഷ്ബോർഡിനകത്ത് മയക്കുമരുന്ന് കൊണ്ടേ വെച്ച ഞാനാന്ന് പറയണം. എല്ലാ കുറ്റങ്ങളും സമ്മതിക്കുകയാണ്, അതും ഇയാളെപ്പോലെ ദുഷ്ടം പറഞ്ഞിട്ട്. ഇത് കേട്ടപ്പോ കൈലാസ് പറഞ്ഞു, കള്ളം, പച്ചക്കള്ളോ ഇവള് പറയുന്നേ, ഇതേ ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്ന് പറയാ. എനിക്കറിയാം നിങ്ങൾ തർക്കിക്കൂന്ന്, നിങ്ങൾ ഫോൺ വിളിച്ച റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിക്കട്ടെ, ഫോൺ റെക്കോർഡിങ് കേൾപ്പിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് മയൂരി അതും കൂടെ പ്ലേ ചെയ്ത് കൊടുക്കുവാണ്. അതിനകത്ത് കൈലാസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇഷിതയെ കൊടുക്കണം, നിന്റെ വീടിനകത്ത് ഞാൻ ആ നടരാജ വിഗ്രഹത്തിനിടയ്ക്ക് ഡ്രഗ്സ് വെച്ചിട്ടുണ്ട്, അതെടുത്തോണ്ടേ കാറിനകത്ത് വെക്കണം, ഇല്ലെങ്കിൽ നിന്റെ അമ്മേനെ ഞാൻ കൊന്നു കളയുന്നൊക്കെ പറയണേ. എന്നെ ഭീഷണിപ്പെടുത്തി എൻ്റെ അമ്മയെ കൊല്ലൂന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ഒരു ക്രൂരത ചെയ്തേന്ന് പറയണം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് അവനെ അവിടെ ഇട്ട് അടിച്ച് ഇഞ്ച പരുവാക്കുവാണ്. ആ സമയത്ത് മഞ്ജിമ ദേ അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇഷിത സ്വപ്നയിലെ ആരും അനങ്ങില്ല, എല്ലാവരും അവിടെ നോക്കി നിൽക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ മഹേഷ് കൊടുത്തു. കൈലാസ് ഒന്നും അനങ്ങി പോലില്ല, അവിടെ നിന്ന് കൊണ്ടോളൂ. അനങ്ങാൻ പറ്റുമോ? കൈ നീർത്തിട്ടുണ്ടെ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് കൈലാസിന് നന്നായിട്ടറിയാം. മഹേഷ് കൊടുത്ത അടിയിൽ അങ്ങനെ അവസാനം കൈലാസ് അങ്ങനെ ആകപ്പാടെ ചുരുണ്ടുകൂടി അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് മയൂരി പറഞ്ഞു, അത് ഇത് മാത്രമല്ല, ഇയാൾ വേറെ പല ക്രൂരകൃത്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് പറയണം. കുറേയൊക്കെ തെളിവുകൾ എൻ്റെ ഫോണിനകത്തും ഉണ്ട്. ഇയാൾ എന്നെ മാത്രമല്ല കുറെ പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എനിക്കറിയാം, കാരണം നീ അയാളുടെ ഒരു ഇര മാത്രമാണ്, ഇനി വേറെ അയാൾക്കിരയുണ്ട്. നിന്നെ അയാൾ ഉപയോഗിച്ചതിന് ശേഷം വേറെ പലർക്കും കാഴ്ചവെച്ചിട്ടുണ്ടെന്ന കാര്യങ്ങളും എനിക്കറിയാം. നിന്റെ അവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. ഇത് കേട്ടപ്പോൾ ഇഷിതയുടെ അടുത്ത് ചെന്നിട്ട് സോറി ഡോക്ടറെ, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ എങ്കിൽ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. എൻ്റെ അമ്മയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, സാരമില്ല, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എങ്കിൽ അവനോട് നീ ക്ഷമിക്കരുതെന്ന് പറയണം. നിനക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മയൂരെ പിടിച്ച് കൈലാസിന്റെ അരിയിലേക്ക് അങ്ങോട്ട് നിർത്തുവാണ്. എന്നിട്ട് ഇനി ഞാൻ പറയണോന്ന് ചോദിക്കുകയാണ്. ഒറ്റ ഒരു അടി അങ്ങോട്ട് വെച്ചു കൊടുക്കണം കൈലാസിന്റെ കർണം തീർത്തിട്ട് അങ്ങോട്ട്. മയൂരി അടിച്ചു കഴിയുമ്പോഴത്തേന് കൈലാസ് കർണം പൊത്തി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് മഞ്ജിമയ്ക്കൊക്കെ എന്തെങ്കിലും പറയാനോ ചെയ്യാനോ പറ്റുമോ? മഞ്ജിമയ്ക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് മയൂരി പറഞ്ഞു, നിന്നെപ്പോലെ ഒരു വൃത്തികെട്ട ജന്തുവിനെ ഞാൻ കണ്ടിട്ടില്ല. ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, നീ എന്നെ കൊല്ലുമെന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല, എനിക്ക് സമാധാനത്തോടെ മരിക്കാടാ, എനിക്ക് സന്തോഷമായി. നിന്നെപ്പോലെ ഒരു ഫ്രോഡിനെ എല്ലാവരുടെ മുന്നിൽ വെളിച്ചത്ത് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചല്ലോ, അത് തന്നെ എനിക്കൊരു സന്തോഷമുള്ള കാര്യമെന്ന് പറയണം.
ആ സമയം മഹേഷ് പറഞ്ഞു, ഇവനെ പോലെയുള്ളവനെ പോലീസിൽ ഏൽപ്പിക്കണം, ഇനി വെറുതെ വിട്ടുകൂടാന്ന് പറയണം, പോലീസിൽ ഏൽപ്പിക്കുക ചെയ്യേണ്ടതെന്ന് പറയണം. ഇഷിത പറഞ്ഞു, അതെ ഇവനെ പോലീസിൽ ഏൽപ്പിക്കണം, ഇവനകത്ത് കിടക്കട്ടെ, എന്നാലും ഇവൻ പഠിക്കുള്ളൂ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സ്വപ്നവലിയും മഞ്ജിമയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.